നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. പിറ്റേന്ന് രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയും മിഥിലാ രാജ്യത്തിലേക്ക് പുറപ്പെട്ടു. അവിടുത്തെ രാജാവാണ് ജനകൻ. മിഥിലാ രാജ്യത്തേക്ക് പോകുന്ന വഴിയിലാണ് ഗൗതമ മഹർഷിയുടെ ആശ്രമം. വിശ്വാമിത്ര മഹർഷി അവരോട് ആ കഥ പറഞ്ഞു. ഗൗതമ മഹർഷിയുടെ ഭാര്യയായിരുന്നു അതിസുന്ദരിയായ അഹല്യ. ഗൗതമ മഹർഷിയും ഭാര്യയും ഈ ആശ്രമത്തിലായിരുന്നു താമസിച്ചിരുന്നത്. അഹല്യയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഇന്ദ്രദേവൻ ഗൗതമ മഹർഷിയുടെ വേഷത്തിലെത്തി അഹല്യയെ പ്രാപിച്ചു. അതേസമയം ഗൗതമ മഹർഷി നദിയിൽ കുളിച്ചു വന്നപ്പോൾ തന്റെ രൂപത്തിൽ ആശ്രമത്തിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് കോപാകുലനായി. ഗൗതമ മുനി രണ്ടുപേരെയും ശപിച്ചു. അഹല്യയ്ക്കു നൽകിയ ശാപമെന്തെന്നാൽ നീ ആയിരം വർഷം കല്ലായി മാറട്ടെ എന്നായിരുന്നു. അങ്ങനെ അഹല്യ ശിലയായി മാറി. ഇത്രയും പറഞ്ഞ ശേഷം വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, അല്ലയോ രാമ, നിന്റെ ഈ വരവ് എന്നെ കാലേ കൂട്ടിക്കുറിച്ചതാണ്. അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയാലും. അവർക്ക് മുന്നിൽ കിടന്നിരുന്ന ഒരു കല്ലിലേക്ക് വിരൽ ചൂണ്ടി വിശ്വാമിത്ര മഹർഷി തുടർന്നു, മുനിശാപത്തിൽ നിന്നും മോക്ഷം കാത്തവൾ ഇരിക്കുകയാണ്. ദയവായി അവൾക്ക് മോക്ഷം നൽകിയാലും. ഇതു കേട്ട് ശ്രീരാമൻ ആ കല്ല് കാലുകൊണ്ട് തൊട്ടു. പെട്ടെന്ന് കല്ലു പിളർന്ന് സുന്ദരിയായ അഹല്യ പുറത്തു വന്നു. അവൾ ശ്രീരാമനെ തൊഴുതു. അവരോട് നന്ദി പറഞ്ഞ് അവിടെ നിന്നും യാത്രയായി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഭാഗത്തിൽ ഈ കഥയുടെ തുടർച്ച കേൾക്കാം. അതുവരേക്കും ഗുഡ് ബൈ.